ഹലോ, ഇത് ഞങ്ങളുടെ ഇടവകപ്പള്ളിയായ Palluruthy ST. Lawrence ചർച്ചിന്റെ ആശീർവാദ കർമ്മമായിരുന്നു. ഒരു നീണ്ട 2.5-3 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം കുറേ പേരുടെ കഠിനാധ്വാനത്തിനു ശേഷമാണ് നമ്മുടെ പള്ളി ഇന്നീ കാണുന്ന പോലെ പണി കഴിപ്പിച്ചെടുത്തിരിക്കുന്നത്. നമ്മുടെ ഇടവകയിലെയും അയലിടവകകളിലെയും പാവപ്പെട്ടവരും സമ്പന്നരുമായവരുടെ ചെറുതും വലുതുമായ സംഭാവനകളൊക്കെ ഉപയോഗിച്ചാണ് നമ്മുടെ പള്ളി ഇന്നിങ്ങനെ ഈ കാണുന്ന രീതിയിൽ പണി കഴിപ്പിച്ചെടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചത്. അതിന് വളരെയധികം നന്ദി പറയുന്നുണ്ട്. മെത്രാൻ വന്നിട്ടായിരുന്നു പള്ളിയുടെ ആശീർവാദ കർമ്മം നടത്തിയത്. കൂടാതെ ഈ ഇടവകയിലെ സേവനമനുഷ്ഠിച്ച പഴയ വികാരിയച്ഛന്മാരും കുറേ പുതിയ വൈദികരും ഒക്കെ ഉണ്ടായിരുന്നു നമ്മുടെ പള്ളിയുടെ ഈ ആശീർവാദ കർമ്മത്തിന്. ഇന്നൊരു വർക്കിംഗ് ഡേ ആയിട്ട് പോലും കുറേ പേര് ജോലിയിൽ നിന്ന് ലീവ് എടുത്തും കുട്ടികൾ സ്കൂളിൽ പോവാതെയൊക്കെയാണ് നമ്മുടെ പള്ളിയുടെ ആശീർവാദ കർമ്മത്തിന് ഉണ്ടായത്. അത് ഇടവക ജനങ്ങൾക്ക് പള്ളിയിനോടുള്ള ഒരു ഡെഡിക്കേഷനും സ്നേഹവും ഒക്കെയാണ്. ധൂപാർപ്പണം, തൈലാഭിഷേകം, ദീപം കത്തിക്കല്, അങ്ങനെ പല പല നടപടിക്രമങ്ങളിലൂടെയായിരുന്നു പള്ളിയുടെ ആശീർവാദ കർമ്മം നടത്തപ്പെട്ടത്. നമ്മുടെ അൾത്താരയിൽ കണ്ടോ, ആദ്യം ലൈറ്റ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. മെത്രാൻ ദീപം കത്തിച്ച് നമ്മുടെ വികാരിയച്ഛന് കൈമാറി. അച്ഛൻ അത് അൾത്താരയിൽ ആദ്യമായിട്ട് കത്തിക്കുന്നതോടുകൂടിയായിരുന്നു പള്ളിയിലെ ലൈറ്റ്സ് എല്ലാം ഓണായത്.
അങ്ങയെ ഭക്തിപൂർവ്വം ആരാധിക്കുന്നവരും അങ്ങേ തിരുഹൃദയത്താൽ പ്രബുദ്ധരാകുന്നവരും വികാസശരീരത്താൽ പരിപോഷിതരാകുന്നവരുമായി സജ്ജമായി നിൽക്കുന്ന ഈ പ്രാർത്ഥനകൾ അങ്ങേ വിശ്വാസികൾ ആഘോഷപൂർവ്വം അങ്ങേക്ക് സമർപ്പിക്കുമാറാകണമേ.
അതെല്ലാം ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെന്റ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പള്ളിയുടെ ആശീർവാദ കർമ്മത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. അപ്പൊ ഇതെല്ലാം എനിക്കൊരു പുതുമയുള്ള കാര്യമായിരുന്നു. വലിയ പോഷ് പള്ളിയൊന്നുമല്ല, ലളിതമായൊരു ദേവാലയമാണ് ഞങ്ങളുടേത്. മെത്രാൻ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ദൈവത്തിന് പാർക്കാൻ ലളിതമായൊരിടം മതി. അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ തന്നെയാണ് നമ്മുടെ ദേവാലയം ഒരുങ്ങിയത്. പള്ളിയുടെ എല്ലാ മതിലുകളിലും മെത്രാൻ തൈലാഭിഷേകം ചെയ്യുന്നൊരു ദൃശ്യമാണിത്.
പരിശുദ്ധാത്മാവേ, ദീപമാ ഈ അൾത്താരയിലണയാ. എന്നെയൊരുക്കുക നാഥാ വേഗം, എന്നപരാധങ്ങൾ പൊറുക്കാൻ കനിയൂ.
ക്രിസ്തുവിന്റെ പ്രകാശം സഭയെ പ്രഭാപൂരിതമാക്കുന്നു. അതുപോലെ സർവജനങ്ങളും
അൾത്താരയിൽ ദീപം കത്തിക്കുന്ന കർമ്മം ഇപ്പോഴായിരുന്നു. മെത്രാൻ ദീപം വികാരിയച്ഛന് കൈമാറുന്നു. അച്ഛൻ അത് ആദ്യമായി അൾത്താരയിൽ തിരി കൊളുത്തുന്നതോടുകൂടി എല്ലാ ലൈറ്റ്സും അൾത്താരയിൽ ഓണായി. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു.
ദേവാലയ ആശീർവാദ കർമ്മത്തിലെ നാലാം ഭാഗത്തേക്ക് നാം പ്രവേശിക്കുന്നു. ദിവ്യബലി കാഴ്ചവയ്പോടെ തുടരുന്നു. കാഴ്ചവയ്പ് പ്രദക്ഷിണത്തിലുള്ളവർ കാഴ്ചവയ്പ് പ്രദക്ഷിണത്തിലുള്ളവർ
<laughs>
സ്വർഗീയ അനുഗ്രഹങ്ങളാൽ നിങ്ങൾ പൂരിതരാകുവാൻ ഇടയാക്കുമാറാകട്ടെ. ചിതറിക്കപ്പെട്ട മക്കളെല്ലാവരെയും തന്റെ പുത്രനിൽ ഒരുമിച്ച് കൂട്ടുവാൻ തിരുമനസ്സായ അവിടുന്ന് നിങ്ങളെ അവിടുത്തെ ഭവനവും പരിശുദ്ധാത്മാവിന്റെ വാസസ്ഥലവുമായി ഭവിക്കുവാൻ.
നീണ്ട ഒരു 2.5 മണിക്കൂറത്തെ ആരാധനാക്രമമായിരുന്നു ഇന്ന്. അപ്പം അതിനുശേഷം നമുക്ക് പള്ളിയിലൊരു സ്നേഹവിരുന്നൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചിട്ടാണ് എല്ലാവരും മടങ്ങിയത്. ഇതൊക്കെയാണ് ഞങ്ങളുടെ പള്ളിയുടെ പുറത്തു നിന്നുള്ളൊരു വ്യൂ. പള്ളിയുടെ ഉള്ളിലുള്ള മനോഹരമായ കാഴ്ചകളൊക്കെയാണിത്. അൾത്താരയൊക്കെ ഭയങ്കര മനോഹരമായിരുന്നു. നല്ല കൊത്തുപണികളും അലങ്കാരപ്പണികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇടവകയിലെ തന്നെ സെബിൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാണ് അൾത്താരയുടെ പണികളൊക്കെ ചെയ്തത്. എല്ലാം കൊണ്ടും വളരെ മനോഹരമായൊരു ദേവാലയം തന്നെയായിരുന്നു. ഏതെങ്കിലും ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ ഇതേപോലൊരു ദേവാലയമോ അമ്പലമോ മോസ്കോ ഒന്നും വരുന്നില്ല. നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെയാണ് ഓരോ കാര്യങ്ങളും വിജയിക്കുന്നതല്ലേ. എല്ലായിടത്തും അത് അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇതിൽ സഹകരിച്ച എല്ലാവരോടും നന്ദിയുണ്ട്. അപ്പൊ നമുക്കിതിന് ശേഷം ഒരു നേർച്ച സദ്യ പോലെ നമുക്ക് സ്നേഹവിരുന്നൊക്കെ ഉണ്ടായിരുന്നു. ചോറും ബീഫ് കറിയൊക്കെ ആയിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിച്ച് ഞങ്ങളും സന്തോഷത്തോടെ മടങ്ങി. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. തീർച്ചയായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. Thank you. Bye bye.